ഓണസദ്യയ്ക്ക് നമുക്ക് ഇലയിൽ ഉരുളക്കിഴങ്ങ് ഇഷ്ടു വിളമ്പണ്ടേ? നല്ല മണവും സ്വാദുമുള്ള ഈ കറി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയാലോ? നല്ല വെളുത്ത ഭംഗിയുള്ള ഇഷ്ടു എങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റവ് ഓൺ ചെയ്ത് നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. രണ്ട് ചെറിയ കഷ്ണം പട്ടയും ഒരു മൂന്ന് ഏലക്കയും കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കുക. ഒന്ന് ചൂടായി വരുമ്പോൾ അതൊന്ന് പൊട്ടി വരും ഏലക്ക. ആ സമയത്ത് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ കനം കുറച്ചരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പത്ത് അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു സവാള വളരെ നൈസായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വെളുത്ത കറിയായതുകൊണ്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്നും ഇതിൽ ചേർക്കില്ല. നമ്മൾ പച്ചമുളകാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ഒരു നാല് പച്ചമുളകും കൂടി ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള ഒന്ന് വാടി വന്നാൽ മതി, ഫ്രൈ ആവണ്ട. ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തു വച്ചിരിക്കുന്നത്. അത് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കിയാണ് ഞാൻ നുറുക്കി വെച്ചിരിക്കുന്നത്. ഇത്രയും കനത്തിലാണ് നമ്മൾ ഇത് ചേർക്കേണ്ടത്. ഇപ്പോൾ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഒട്ടും വെള്ളമില്ലാതെ നമുക്ക് അത് സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സവാളയിൽ കിടന്ന് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. ഇങ്ങനെ കറി വെച്ചാൽ സ്റ്റൂവിന് നല്ല ടേസ്റ്റായിരിക്കും. ഇതേ സമയം നമ്മൾ ഒരു മുറി തേങ്ങ ചിരകി ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് എടുത്ത് മാറ്റി വെക്കേണ്ടതാണ്. അപ്പോൾ രണ്ടാം പാലാണ് നമ്മളിതിലേക്ക് ഇനി ചേർക്കുന്നത്. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഏകദേശം ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനാവശ്യമായ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇങ്ങനെ തേങ്ങാപ്പാലിൽ കിടന്ന് ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ കറിക്ക്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ പച്ചമുളക് എരിവിന് ചേർത്തിട്ടുണ്ട്. ഇനി കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ നല്ല മണമാണ്. നമ്മൾ പട്ടയും ഏലക്കയൊക്കെ ചേർത്തുകൊണ്ട് ഈ കറിക്ക് നല്ലൊരു മണമാണ്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. ഒന്ന് അടച്ച് വെച്ച് ഉരുളക്കിഴങ്ങ് വേകുന്നവരെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചാറൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കറി റെഡിയാക്കി എടുക്കാം. നല്ല സ്വാദുള്ള കറിയല്ലേ. അപ്പോൾ സദ്യക്ക് എന്തായാലും നിങ്ങൾ ഈ പ്രാവശ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ തലപ്പാലും കൂടി ചേർത്ത് ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇത്രയും കുറിയാൽ മതി. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. ഒന്ന് ആറിക്കഴിയുമ്പോഴേക്കും നന്നായിട്ടിത് കുറുകി വരും. അപ്പോൾ ഇതിലേക്ക് നല്ല ഫ്രഷായ ഒരു കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്താൽ നമ്മുടെ കറി റെഡി. സ്റ്റൗ ഓഫ് ചെയ്യുക, ഒന്ന് അടച്ച് വെക്കുക. ഒന്ന് ഫ്ലേവർ ഇറങ്ങുന്നതിന് വേണ്ടി അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് സെർവ് ചെയ്യാം. അപ്പോൾ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയാണ്. നല്ല വെളുത്ത നല്ല സുന്ദരിയായ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് വെച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തിന് എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.